രണ്ടായിരത്തി ഇരുപത്തിനാല് olympics ഇൽ ഇന്നലെ നടന്ന അർജന്റീന വേഴ്സസ് യുക്രൈൻ ഫുട്ബോൾ മത്സരത്തിൽ അർജന്റീനയ്ക്ക് വിജയം. രണ്ട് പൂജ്യം എന്ന സ്കോറിനാണ് അർജന്റീന ഉക്രൈനെ പരാജയപ്പെടുത്തിക്കൊണ്ട് അടുത്ത റൗണ്ടിലേക്ക് യോഗ്യത നേടിയത്. ഇരു ടീമുകളും മികച്ച പ്രകടനം കാഴ്ചവെച്ച ആദ്യ പകുതിയിൽ ഗോളൊന്നും വീണിരുന്നില്ല. ഗോൾരഹിതമായ ആദ്യ പകുതിക്ക് ശേഷം രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ നാൽപ്പത്തിയേഴാം മിനിറ്റിൽ അർജന്റീന ആദ്യ ഗോൾ നേടി ലീഡെടുത്തു. തിയാഗോ ആൽമാഡയിലൂടെയായിരുന്നു അർജന്റീന തങ്ങളുടെ ആദ്യ ഗോൾ നേടിയത്. മികച്ച അറ്റാക്കിങ്ങുമായി യുക്രൈൻ ഒരു ഗോൾ തിരിച്ചടിക്കാൻ ശ്രമിച്ചുവെങ്കിലും അർജന്റീനയുടെ ഡിഫൻസ് മികച്ച നിലയിൽ പൊരുതി നിന്നു. സീനിയർ താരമായ ഒട്ടമെൻഡി നയിക്കുന്ന ഡിഫൻസ് ഏരിയ മികച്ച പ്രകടനമാണ് ഇന്നത്തെ മത്സരത്തിൽ കാഴ്ചവെച്ചത്. മത്സരം മുന്നോട്ട് പോകെ തൊണ്ണൂറാമത്തെ മിനിറ്റിൽ രണ്ടാമത്തെ ഗോളും കണ്ടെത്തിക്കൊണ്ട് അർജന്റീന രണ്ട് പൂജ്യത്തിന്റെ ലീഡെടുത്തു. ക്ലൗഡിയോ എച്ചവേരി എന്ന യുവതാരമാണ് അർജന്റീനയുടെ രണ്ടാമത്തെ ഗോൾ കണ്ടെത്തിയത്. ഗ്രൂപ്പിൽ രണ്ടാം സ്ഥാനക്കാരായിട്ടാണ് അർജന്റീന അടുത്ത റൗണ്ടിലേക്ക് യോഗ്യത നേടിയിരിക്കുന്നത്. കളിച്ച മൂന്ന് മത്സരങ്ങളിൽ നിന്ന് രണ്ട് വിജയവും ഒരു തോൽവിയുമായി ആറ് പോയിന്റുമായിട്ടാണ് അർജന്റീന തങ്ങളുടെ അടുത്ത റൗണ്ടിലേക്കുള്ള യോഗ്യത നേടിയെടുത്തത്. ഗ്രൂപ്പിൽ മൊറോക്കയ്ക്ക് കീഴിൽ രണ്ടാം സ്ഥാനക്കാരാണ് അർജന്റീന.